നമ്മുടെ സിനിമ, ഞാൻ എൻ്റെ ഇന്ന് കഴിഞ്ഞ ആ, ദിവസം എൻ്റെ ഒരു സിനിമ ഇറങ്ങി. അത് അതിനെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിലും ഞാൻ കുറച്ച് ദിവസമായിട്ട് മോണിറ്റർ ചെയ്യുന്നൊരു കാര്യം നിങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിലേക്ക് ആ, ആ ഒരു മെസ്സേജ് ഞാൻ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, ലിസ്റ്റൻ ലിസ്റ്റിനും കൂടെ കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. സന്ദീപ് ആ, നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാരവാഹിയാണ്, ചേംബറിലും ഉള്ളതാണ്. അപ്പം എല്ലാവരും കൂടെ കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്ന കാര്യമാണ്. അതായത് ഇത് വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാം മലയാള സിനിമയുടെ നല്ല ഫ്യൂച്ചർ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്നുള്ള രീതിയിൽ അന്യ I mean pan Indian pan south സിനിമകളുടെ ഒരു ഒരു കുത്തൊഴുക്ക് മലയാള സിനിമയിലേക്ക് വരികയും അത് Malayala Cinema ഇൻഡസ്ട്രിയെ വളരെ ദോഷമായ രീതിയിൽ ആ, അത് നാ- ബാധിക്കും എന്നുള്ളത് ഞാൻ പല കാര്യങ്ങളും മുമ്പേ പറഞ്ഞിട്ടുള്ള ആളെന്നുള്ള രീതിയിൽ ഞാൻ വീണ്ടും പറയുന്നു. കാരണം മുമ്പ് മലയാളം ഇൻഡസ്ട്രിയിൽ നമ്മൾ പല ആം, അന്യഭാഷാ സിനിമകൾ വന്നിരുന്നു. നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച കാലമുണ്ട്. അന്ന് വളരെ കുറച്ച് നടന്മാർക്ക് മാത്രമാണ്, നമ്മൾ ഈ പേരെടുത്ത് പറയുകയാണെങ്കിൽ വിജയ്, അജിത്, രജനി സാറ്, കമൽ സാറ്, അങ്ങനെ കുറച്ച് ആൾക്കാരുടെ സിനിമകൾ വരുമ്പോൾ നമ്മൾ രണ്ടാഴ്ച അവിടെയൊക്കെ ഫാൻസ് അസോസിയേഷൻ ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരുന്നു. പക്ഷെ ഇന്ന് അതല്ല. ഓ കോവിഡിന്റെ ഒരു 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 ഇഷ്യൂവിന് ശേഷം വന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഇന്റർനാഷണൽ കണ്ടന്റിലേക്ക് എക്സ്പോഷർ ആയവരാണ് നമ്മളെല്ലാവരും. ഒരു സാധാരണ ഹൗസ് ഹോൾഡ് പോലും ഇന്റർനാഷണൽ കൾച്ചറിൽ എക്സ്പോസ് ആയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പല ആ, സിനിമകളും മലയാളത്തിലേക്ക് ഡബ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പല ലാംഗ്വേജ് സിനിമകളും മലയാളത്തിലേക്ക് ഡബ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് പിന്നെ ഇന്ത്യൻ മൂവി ഇൻഡസ്ട്രിയുടെ ഒരു ഗ്രോത്ത് കാരണം ഒ ടി ടിയുടെ ഒരു വരവിന് ശേഷമുണ്ടായ ഒരു ഫിനോമിനൻ എന്താണെന്ന് വെച്ചാൽ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ബിഗ് ആർട്ടിസ്റ്റുകളുടെ സിനിമ ഒ ടി ടിയുടെ മാൻഡേറ്ററി ആയിട്ടുള്ള റൂൾ പ്രകാരം, മാൻഡേറ്ററി ആയിട്ടുള്ള റൂളാണ്, അവരൊരു സിനിമയുടെ അവകാശം വാങ്ങിക്കുമ്പോൾ മലയാളം ഡബിങ്ങും കൂടെ ചേർത്താണ് വാങ്ങിക്കുന്നത്. അപ്പൊ ഈ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകളെല്ലാം മലയാളത്തിലേക്ക് മാൻഡേറ്ററി ആയി ഡബ് ചെയ്യപ്പെടുന്നുണ്ട്. അവരത് ഡബ് ആ ഒരു കോസ്റ്റ് അല്ലെങ്കിൽ ടൈം അല്ലെങ്കിൽ എഫേർട്ട് അതിലേക്ക് എടുക്കുമ്പോൾ അവർക്കതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. കാരണം അവരുടെ ഒരു ഓവറോൾ ബിസിനസ് പ്ലാനിൽ മലയാളം എന്ന് പറയുന്നത് ഉദിക്കുന്നില്ല. അതൊരു കൊച്ചു ഇൻഡസ്ട്രിയാണ്. പക്ഷെ എന്തായാലും ചെയ്തു വെച്ചല്ലോ, എന്തായാലും ചെയ്തു വെച്ചല്ലോ, എന്നാ പിന്നെ റിലീസ് ചെയ്തേക്കാം. പല നടന്മാർക്കും ഇവിടെ പേര് പോലും അറിയാത്ത നടന്മാരുണ്ട്. അപ്പൊ നമ്മൾ ആ സിനിമയെ ഇവിടെ കൊണ്ടുവന്ന് മലയാളത്തിനെ ഒരു ഡംപിങ് യാർഡായിട്ട് മാറ്റരുത്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാല് മലയാളത്തിലെ കണ്ടന്റ് സിനിമകൾക്ക് തിയേറ്റർ കിട്ടാണ്ടാവും. ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സിനിമകൾ റിലീസ് ചെയ്ത മലയാളത്തില് വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ഇനിയും തിയേറ്റർ കിട്ടുകയുള്ളൂ. കാരണം എല്ലാ എല്ലാ പാൻ ഇന്ത്യൻ പാൻ സൗത്തോ അല്ലെങ്കിൽ തെലുങ്കിൽ മുപ്പത് കമേഴ്ഷ്യൽ നടന്മാരുണ്ട്, തമിഴിലും ഉണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറോളം പേര്, കന്നഡത്തിലും ഉണ്ട്. ഇവരുടെ എല്ലാം സിനിമകള് നമ്മൾ ഇവിടെ റിലീസ് ചെയ്യാൻ തുടങ്ങിയാൽ മലയാള സിനിമയുടെ അവസ്ഥ എന്താ?
Malayala സിനിമയുടെ അവ- അവസ്ഥ വളരെ പരിതാപകരമാണ്. രണ്ട് സിനിമ, അതായത് Malayala Cinema ചരിത്രത്തിൽ Malayala Cinema ഉണ്ടായതിനു ശേഷം ആദ്യത്തെ ക്രിസ്മസ് ആണ് ഒരു മലയാളം പടം റിലീസ് ചെയ്തത്. അഞ്ച് സിനിമകൾ വന്നുകൊണ്ടിരുന്ന സമയമാണത്. അഞ്ച് സിനിമയ്ക്ക് സ്പേസ് ഉണ്ട്. ആ അഞ്ച് സിനിമ വരുന്ന സമയത്ത് ഒരു മലയാള സിനിമയും ബാക്കിയെല്ലാം അന്യഭാഷാ ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത്. അത് വളരെ പരിതാപകരമായ ഒരു സിറ്റുവേഷനാണ്. സിനിമയില്ലായിട്ടല്ല, തിയേറ്ററുകൾ കിട്ടുന്നില്ല, റൈറ്റ്സുകൾ വിൽക്കുന്നില്ല. റൈറ്റ്സുകൾ വിൽക്കാത്തതിന്റെ കാരണം പലതാണ്. Because ഈ പാൻ ഇന്ത്യൻ, പാൻ സൗത്ത് സിനിമകളുടെ ഡബിങ്, I mean, മലയാളത്തിലേക്ക് ഡബ് ചെയ്യുമ്പോൾ അതും വാങ്ങിക്കുന്ന ചാനൽ മലയാളത്തിന്റെ ബഡ്ജറ്റിന്റെ ഒരു ഭാഗമാണ് അതിന് കൊടുക്കുന്നത്. അത് കൂടാതെയാണ് അതിവിടെ വന്ന് റിലീസ് ചെയ്യുന്നത്. അത് കൂടാതെ മ- എല്ലാ ലാംഗ്വേജ് സിനിമകളും ഇവിടെ വന്ന് റിലീസ് ചെയ്യുന്നു. ഇത് നമ്മൾ ഇപ്പം ഇതിനൊരു ഒരു ക്യാപ്പ് വെക്കണം എന്നുള്ളതാണ് എനിക്ക് ലിസ്റ്റിനോട് ഇരിക്കുമ്പോൾ തന്നെ ഞാൻ പറയാനുള്ളത്.